ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചൈതന്യ ശാശ്വതാ ശാന്തോ വ്യോമാതീതോ നിരഞ്ജനഃ ബിന്ദുനാദ കലാതീത തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാദി വിബുധാർച്ചിതപാദപദ്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം കുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 130-ാം ഭാഗം അവതരണം പ്രകാശം പരത്തിയ വാക്കുകൾ. ചെറായിയിലെ ശ്രീ ഗൗരീശ്വര ക്ഷേത്ര സന്നിധിയിൽ നടന്ന മഹാസമ്മേളനത്തിൽ വച്ച് വിജ്ഞാനവർദ്ധിനി സഭക്കാർ ഭക്തിപുരസരം സമർപ്പിച്ച മംഗളപത്രം ഒരു പുഞ്ചിരിയോടെ ഗുരുദേവൻ സ്വീകരിക്കുകയുണ്ടായി. ഫോട്ടോ പോലെ ഫ്രെയിം ചെയ്ത് മനോഹരമാക്കിയതായിരുന്നു ആ മംഗളപത്രം. അതിലേക്ക് നോക്കി ഗുരുദേവൻ മൊഴിഞ്ഞു, കൊള്ളാമല്ലോ. സദസ്സിലുള്ളവർ ഒന്നാകെ അപ്പോൾ ഗുരുദേവൻ പറയുന്നത് കേൾക്കുവാൻ നിശബ്ദതയോടെ ഇരിക്കുകയായിരുന്നു. എന്തെന്നില്ലാത്ത ഒരു ശാന്തി അവിടമാകെ നിറഞ്ഞു തുളുമ്പി നിന്നിരുന്നു. സർവാത്മഭാവം അലതല്ലി നിന്നിരുന്ന ആ സദസ്സ് പ്രൗഢഗംഭീരമായിരുന്നു.
മംഗളപത്രത്തിന് മറുപടിയായി പറയുവാനുള്ള ഒരു കുറിപ്പ് നേരത്തെ തന്നെ തയ്യാറാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഗുരുദേവൻ ആകെയൊന്ന് നോക്കി. അപ്പോൾ ജനങ്ങൾ ആവേശഭരിതരായി കരഘോഷം മുഴക്കുകയുണ്ടായി. അത് ഏതാണ്ട് മിനിറ്റുകളോളം നീണ്ടു നിന്നിരുന്നു. സമുദായത്തിൽ വിദ്യാഭ്യാസവും വ്യവസായവും ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെ ആ മറുപടി പ്രസംഗത്തിൽ പ്രത്യേകം ഊന്നിപ്പറഞ്ഞിരുന്നു. സാഹിത്യ സംഘങ്ങളും വായനശാലകളും നാടെങ്ങും ഉണ്ടാവണമെന്നും ഉണ്ടാക്കണമെന്നും ഗുരുദേവൻ ആഹ്വാനം ചെയ്യുകയുണ്ടായി. എല്ലാ മനസ്സുകളിലും പ്രകാശം പരത്തുന്ന വാക്കുകളായിരുന്നു അവിടെ മുഴങ്ങിക്കേട്ടത്. ഓരോരുത്തർക്കും ഓരോ പുതിയ മനുഷ്യരായി തീരുന്നത് പോലെയായിരുന്നു അപ്പോഴത്തെ അനുഭവം. ആ ചടങ്ങിന് ശേഷം ജനങ്ങൾ ഗുരുദേവന് അടുത്തെത്താൻ വലിയ തിക്കും തിരക്കും കൂട്ടുകയുണ്ടായി. അത് കണ്ടിട്ട് ഗുരുദേവൻ ഇപ്രകാരം അരുളി ചെയ്തു: നാം നിങ്ങളോടൊത്തുണ്ടല്ലോ. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പ്രകാശം പരത്തിയ വാക്കുകൾ അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.